നമ്മുടെ ഇടുക്കി ജില്ലയിൽ നടന്ന വേറിട്ട ഒരു കലോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തോക്കുപാറ ഗവൺമെൻറ് UP സ്കൂളിൽ നടന്ന അധ്യാപക കലാമേള വേറിട്ട കലാമത്സരങ്ങൾ കൊണ്ട് മികവുറ്റതായത്. 7 ഉപജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരാണ് ഈ കലോത്സവത്തിൽ പങ്കെടുത്തത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ ശ്രദ്ധേയയായ ഗായിക ശ്രേയ ശ്രീകുമാർ സർഗോത്സവം 2024-ൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് സന്തോഷം ഈ മഹത്തായ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. നമ്മുടെ എല്ലാവരുടെയും വിജയത്തിന്റെ പുറകിൽ അധ്യാപകരാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ നിൽക്കാൻ കാരണം നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ വിൽസൺ സാറാണ് എന്നെ ഇവിടെ ക്ഷണിച്ചത്. എൻ്റെ എല്ലാ കാര്യത്തിലും വിൽസൺ സാറിൻ്റെ ഒരു കൈ എപ്പോഴും ഉണ്ടാവും. സ്വന്തം മോളെ പോലെ നിർത്തി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും, തെറ്റുകൾ തിരുത്തും, എന്തെങ്കിലുമൊക്കെ നന്നാക്കാനുണ്ടെങ്കിൽ എല്ലാം പറഞ്ഞു തരും. സ്വന്തം മോളെ പോലെ തന്നെ കരുതി എന്നെ സഹായിക്കാറുണ്ട് സാറ്. അതുപോലെ തന്നെ ഇവിടെ ഈ കൂട്ടായ്മയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആറ്റ്ലി VK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയി ആൻഡ്രൂസ് സ്വാഗതം പറഞ്ഞു. KPSTA ജില്ലാ പ്രസിഡന്റ് ജോബിൻ ജെ കളത്തിക്കാട്ടിൽ, മുൻ സംസ്ഥാന സെക്രട്ടറി കിങ്ങിണി രാജേന്ദ്രൻ, ജില്ലാ president Dayson Mathew, Jose Joseph, Anand, Sibi K George, OS Mathew, Joseph Mathew, Rahana ES എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രസംഗവും പാട്ടുമായി ശ്രേയ ശ്രീകുമാർ സദസ്സിനെ കീഴടക്കിയതിന് ഒപ്പമാണ് തുടർന്ന് നടന്ന അധ്യാപകരുടെ വിവിധ മത്സര ഇനങ്ങൾ. മലയാളം തമിഴ് പദ്യം ചൊല്ലൽ മത്സരം, നാടൻപാട്ട് മത്സരം, ദേശഭക്തിഗാന മത്സരം, പ്രസംഗ മത്സരം തുടങ്ങിയ നിരവധി ഇനങ്ങളിലായി അധ്യാപകർ തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കി. അധ്യാപകരുടെ വീറുറ്റ മത്സരങ്ങളുടെ പ്രസക്ത ഭാഗങ്ങളാണ് ഇനി.
തനിയേ
നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവും ഇടവും. തനിയെ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവും ഇടവും.
സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാ സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം.
ുവാൻ ആയുധമോങ്ങി നിൽക്കുന്ന തൻ പുത്രന്റെ മുമ്പിൽ കുനിഞ്ഞ ശിരസുമാ വീണു മരിച്ച യുഗങ്ങൾ തൻ വേദനയാകവേ ഉൾക്കൊണ്ട് ഏറുക നിൽക്കവേ. കാനനം ഞെട്ടി വിറച്ചുപോയി, ദിക്കുകൾ നാണിച്ചു, തേങ്ങിക്കരഞ്ഞു പൂഞ്ചില്ലകൾ.
ലഹരിയുടെ ചില്ലയിൽ കൂടൊന്നു കൂട്ടിയിട്ട് മരണത്തെ പുൽകല്ലേ പൊന്നു കുഞ്ഞേ, അറിയാത്ത ലഹരിയിൽ അലിയുന്ന വഴികളിൽ നുരയല്ലേ ഭ്രാന്തനായിന്നു പാരിൽ. ലഹരിയുടെ ചില്ലയിൽ കൂടൊന്നു കൂട്ടിയിട്ട് മരണത്തെ പുൽകല്ലേ പൊന്നുകുഞ്ഞേ, അറിയാത്ത വഴികളിൽ നുരയുന്ന ലഹരിമേൽ മുഴുകല്ലേ ഭ്രാന്തനായിന്നു പാരിൽ.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം.
കാണുവീനിടിഞ്ഞൊരീ ഗോപുരം, വാവലുകൾ വീണു തൂങ്ങുന്ന തൃക്കോവിൽ, വേടൂന്നി നിൽക്കുന്ന കിഴവനാമാൻ പായൽ മൂടിയ കുളം, മാറുപൊട്ടിയ ശിലാദീപധാരിണികൾ തൻ ശൂന്യഹസ്തം.
യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺ മെത്തയിൽ കാൽ തെന്നി വീണു നിഴലുകൾ. ഭൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ.
ആദിമനിതൻ തമിഴൻ താൻ അവൻ മൊഴിந்தതും செந்தமிழ் தேன். ஊரறிஞாரொழுகநெறிகள் உடலில் தந்ததும் தமிழகம் தான். காதல் வாழும் പുകൾ വാഴും.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
കൈതോല പായ വിരിച്ച് പായയിലൊരു നെല്ലു പൊലിച്ച് കാതുകുത്താനെ പവരും നിന്റെ മാമാര് പൊന്നേ. കാതുകുത്താനെ പവരും നിന്റെ മാമാര് പൊന്നേ. കൈതോല പായ വിരിച്ച് പായയിലൊരു നെല്ലു പൊലിച്ച് കാതുകുത്താനെ പവരും നിന്റെ മാമാര് പൊന്നേ. കാതുകുത്താനെ പവരും നിന്റെ അമ്മാവമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി ചുറ്റുമ്പോഴ്, ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി ചുറ്റുമ്പോഴ്.
തകതിഗു തകതി തകതി മൃതക തെയ്യം താര തകതിഗുതൈ തകതിഗു തകതി തകതി മൃതക തകതിഗു തകതി തകതി മൃതക തകതിഗു തകതി തകതി മൃതക തെയ്യം താര തകതിഗുതൈ. എട്ടുപാടും കേളി കേട്ട ഇമ്പമേറും കേരള നാടേ, അമ്പത്തീരടി കളരിയെ വാവാ, കളരി ഗുരുനാഥനെ വാവാ. എട്ടുപാടും കേളി കേട്ട ഇമ്പമേറും കേരള നാടേ, അമ്പത്തീരടി കളരിയെ വാവാ, കളരി ഗുരുനാഥനെ വാവാ. തകതിഗു തകതി തകതി മൃതക തകതിഗു തകതി തകതി മൃതക തകതിഗു തകതി തകതി മൃതക തെയ്യം താരാ തകതിഗുതൈ.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുൻപേ കരിങ്കാറ്റിൻ കോല പറിച്ചാട്ടേ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറ്റിൻ കോല പറിച്ചാട്ടെ. തകതകതാത്തിനന്തകം തീരാരോ തകതിനന്തകം തീരാരോ താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം ചെയ്താരോ താത്തിനന്തകം തീരാരോ തകതിനന്തകം തീരാരോ താത്തിനന്തകം തകതിനന്തകം തകതിനന്തകം തീരാരോ.
തൈ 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 താരോ തിത്തൈ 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 തൈ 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 താരോ. നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ, നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ, ഒരു നൂറു കണ്ടം പോരി വെച്ചില്ല പെണ്ണേ ദൈ ദൈ.
ബാത്തമാ ബാത്തമാ തിമിയോ തിമി ബാത്തമാ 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 തിമിയോ തിമി ബാത്തമാ ഹിയ ഹിയ ഹോയ് ഹിയ ഹിയ ഹോയ്. പൊട്ട് കണ്ണി പൂങ്കുറത്തി തിമിയോ തിമി ബാത്തമാ തീയാട ഓട് കണ്ട് നീ എങ്ക മുന്തിരി ബാത്തമാ കൊടുത്ത് കൊയക്ക് കൊടുത്ത പതേ നീ എങ്ക മങ്കില ബാത്തമാ ഉനക്ക് കൊയക്ക് കടുത്ത പതേ നീ എങ്ക മങ്കില ബാത്തമാ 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 തിമിയോ തിമി ബാത്തമാ. ആരേ നെല്ലിന്റെ ഓലന്നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്. ഞാറ്റുമുടി കൊത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആര്യനെല്ലിന്റെ ഓലന്നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്. ഞാറ്റുമുടി കൊത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീ ഉറങ്ങ്.